വിശദമായ വാർത്തകൾ നോക്കാം. കട്ടപ്പന ഇരട്ട കൊലപാതകത്തിൽ മൃതദേഹത്തിന്റേതെന്ന് സംശയിക്കുന്ന അവശിഷ്ടങ്ങൾ കണ്ടെത്തി. കൊല ചെയ്യപ്പെട്ട വിജയന്റേതെന്ന് സംശയിക്കുന്ന അവശിഷ്ടങ്ങളാണ് കണ്ടെത്തിയത്. വീടിനുള്ളിൽ അധികം ആഴത്തിലല്ലാതെ കുഴിയെടുത്താണ് മൃതദേഹം മറവ് ചെയ്തിരുന്നത്. വളരെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് പ്രതി കുറ്റസമ്മതം നടത്തിയത്. താൻ തന്നെയാണ് ഈ രണ്ട് കൊലപാതകവും നടത്തിയെന്നുള്ള കുറ്റസമ്മതം പ്രതി നടത്തുകയും ചെയ്തത്. പിന്നീടുള്ള തെളിവെടുപ്പിനിടെയാണ് പ്രതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് നടത്തിയ പരിശോധനയിലാണ് വിജയന്റേതെന്ന് സംശയിക്കുന്ന മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇനി എന്തായാലും പ്രധാനമായും പോലീസിന് മുന്നിലുള്ളത് കൂടുതൽ തെളിവുകൾ ശേഖരിക്കുക എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് പ്രതിയിലേക്ക് കോടതിയിലെത്തുമ്പോൾ ഇക്കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി റിപ്പോർട്ടിൽ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങളിലേക്ക് പോലീസ് കടക്കുന്നു എന്നുള്ളത് തന്നെയാണ്. വിവരങ്ങളുമായി പ്രിൻസ് ജെയിംസ് ചേരുന്നുണ്ട്. പ്രിൻസ്, ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വരികയും ചെയ്ത്. ഇരട്ട കൊലപാതകം ചെയ്തയാണ് താനാണ് എന്ന് പ്രതി സമ്മതിക്കുകയും ചെയ്തു. ഇപ്പോൾ ഈ പരിശോധനയ്ക്കിടെ വിജയന്റേതെന്ന് സംശയിക്കുന്ന അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റെന്തൊക്കെയാണ് അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
ഇതിന് തീർച്ചയായും ഒരു മോഷണ കേസുമായി ബന്ധപ്പെട്ട് രണ്ട് സുഹൃത്തുക്കളെ അറസ്റ്റിലാക്കുകയും തുടർന്ന് നടന്ന അന്വേഷണമാണ് ഇത്തരത്തിൽ ഇരട്ട കൊലപാതകത്തിലേക്ക് ഒരു ഞെട്ടിപ്പിക്കുന്ന രീതിയിലേക്ക് പോലീസിന് ലഭ്യമായത്. കട്ടപ്പന സ്വദേശിയായ കട്ടപ്പനയിൽ കാട്ടുകടയിൽ താമസിക്കുന്നവരായ വിഷ്ണു വിജയനെയാണ് കഴിഞ്ഞിടയ്ക്ക് മാർച്ച് 2-ാം തീയതി മോഷണ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് ഇയാളുടെ സുഹൃത്ത് നിതീഷിനെയും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. തുടർന്ന് ഇവരുടെ കക്കാട്ടുകടയിലെ വീട്ടിൽ പോലീസ് പരിശോധനയ്ക്ക് എത്തിയപ്പോൾ കട്ടപ്പന സബ് ഇൻസ്പെക്ടർ തോന്നിയ സംശയങ്ങളാണ് ഈ കേസിലേക്ക് വഴിതിരിച്ചത്. വീട്ടിൽ സംശയാസ്പദമായ രീതിയിൽ പല സാഹചര്യങ്ങളും പോലീസ് കണ്ടെത്തിയിരുന്നു. വീട്ടിൽ ഉണ്ടായിരുന്ന അമ്മയും സഹോദരിയും പൂട്ടിയിട്ട നിലയിലായിരുന്നു, ഈ വീടിനുള്ളിൽ പൂട്ടിയിട്ട നിലയിലായിരുന്നു. ഒപ്പം വീടിന്റെ തറയിൽ കുത്തിപ്പൊളിച്ച രീതിയിലുള്ള അടയാളങ്ങൾ കണ്ടെത്തുകയും ചെയ്തതോടെയാണ് സംശയം ബലപ്പെടുകയും തുടർന്ന് അന്വേഷണങ്ങൾ നടത്തുകയും ചെയ്തത്. 2016 ഇവർ നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയെന്നും തുടർന്ന് ഏതാനും മാസങ്ങൾക്ക് മുൻപ് വിഷ്ണുവിന്റെ പിതാവായ വിജയനെ കൊലപ്പെടുത്തിയെന്നും തുടർന്ന് പ്രതികൾ സമ്മതിക്കായിരുന്നു, നിതീഷ് സമ്മതിക്കായിരുന്നു. തുടർന്നാണ് ഇന്ന് ഈ കക്കാട്ടുകടയിലെ വീട്ടിൽ കക്കാട്ടുകടയിലെ വീട്ടിൽ തെരച്ചിൽ നടത്തിയത്. കുഴി തുരന്ന് ഇപ്പെടുന്ന പരിശോധനകൾ നടത്തി. ഇതിൽ നിന്നും വിജയനെന്ന് സംശയിക്കുന്ന മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. ഈ അവശിഷ്ടങ്ങൾ ഇപ്പോൾ പ്രാഥമിക പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. ഉടൻ തന്നെ മൃതദേഹാവശിഷ്ടം കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. ഒപ്പം ഇതിന് ഏതാനും വർഷങ്ങൾക്ക് മുൻപ് താമസിച്ചിരുന്ന കട്ടപ്പനയിലെ വീട്ടിൽ വെച്ചാണ് നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയത്. അവിടെയും ഉടൻ പരിശോധനകൾ ആരംഭിക്കാനാണ് പോലീസിന്റെ തീരുമാനം. ഇവിടെ മൃതദേഹം ആ വീടിനോട് ചേർന്നുള്ള കുഴി, ചെറിയ തൊഴുത്തിൽ ആണ് മൃതദേഹം കുഴിച്ചിട്ടതെന്നാണ് ഇപ്പോൾ പ്രതി മൊഴി നൽകിയിരിക്കുന്നത്. ആ കേസിൽ ഈ കൊല്ലപ്പെട്ട വിജയനും പങ്കുണ്ടായിരുന്നു. വിജയന്റെ കയ്യിൽ വെച്ചാണ് കുഞ്ഞിനെ നിതീഷ് കൊലപ്പെടുത്തിയത്. അത് അവിഹിതവുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ, അതായത് പുറത്തിറങ്ങി കഴിഞ്ഞാൽ നാണക്കേട് ഓർത്താണ് കൊലപാതകം നടത്തിയതെന്നാണ് നിതീഷ് അത് സംബന്ധിച്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പം വിജയനെ കൊലപ്പെടുത്തിയത് സാമ്പത്തികമായ ഇടപാടുകൾ ഉണ്ടായിരുന്നു. അത് സംബന്ധിച്ചുള്ള തർക്കങ്ങളാണ് വിജയന്റെ കൊലപാതകത്തിലേക്ക് നയിച്ചത്. ഒപ്പം ഈ വിജയന്റെ ഭാര്യ അടക്കമുള്ളവരുടെ സമ്മതത്തോടെ അന്ന് ഈ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഈ കൃത്യം നിർവഹിച്ചത്. വിജയനെ തുടർന്ന് ഈ വീടിനുള്ളിൽ തന്നെ ഒരു വാടകയ്ക്ക് താമസിക്കുന്ന വീടിനുള്ളിൽ തന്നെ ഒരു കുഴിയെടുത്ത് അതിനുള്ളിൽ ഇരിക്കുന്ന അവസ്ഥയിൽ മൂടുകയായിരുന്നു. തുടർന്ന് ഈ ഭാഗം കോൺക്രീറ്റ് ചെയ്യുകയും ചെയ്തു. ഇതാണ് സംശയത്തിലേക്ക് വഴിതെളിക്കുകയും ഈ പുതിയ അടയാളങ്ങൾ കണ്ടെത്തുകയും ചെയ്തതാണ് സംശയത്തിലേക്ക് വഴിതെളിക്കുകയും തുടർന്ന് അന്വേഷണത്തിലേക്ക് തിരികെയും ഇപ്പോൾ പ്രതിയുടെ കൊല്ലപ്പെട്ട ആളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും വലിയ ദുരൂഹതകൾ നിറഞ്ഞൊരു വീടും സാഹചര്യങ്ങളും ഒക്കെയാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. തുടർച്ചയായി ഇവിടെ ആഭിചാര ക്രിയകൾ നടന്നിരുന്നതായ സംശയങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇപ്പം കുഞ്ഞിനെ കൊലപ്പെടുത്തിയ സമയത്ത് ഗന്ധർവന് കൊടുക്കാൻ എന്ന രീതിയിലുള്ള പറച്ചിൽ എന്ന രീതിയിലാണ് കുട്ടിയെ വാങ്ങിക്കൊണ്ട് പോയതൊക്കെയുള്ള തരത്തിൽ ഈ പെൺകുട്ടി മൊഴി നൽകിയതായും സൂചനകളുണ്ട്. എന്തായാലും വലിയ തോതിലുള്ള ആഭിചാര ക്രിയകളൊക്കെ ഈ വീട് കേന്ദ്രീകരിച്ച് നടന്നിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പം നാട്ടുകാർക്ക് ഇവിടെ താമസിക്കുന്നതിനെ കുറിച്ച് പൂർണ്ണമായ ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ചും ഇവിടെ വിഷ്ണു വിജയനും അയാളുടെ അച്ഛനും മാത്രമാണ് കരുതി താമസിച്ചിരുന്നാണ് കരുതിയത്. മറ്റു രണ്ടു പേർ, അതായത് ഇവരുടെ വിജയന്റെ ഭാര്യയും മകളും താമസിക്കുന്ന വിവരം പുറംലോകം അറിഞ്ഞിരുന്നില്ല. മറ്റാരുമായിട്ട് ഇവർ ബന്ധമുണ്ടായിരുന്നില്ല. ഈ മോഷണ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് എത്തി അന്വേഷണം നടത്തുമ്പോൾ മാത്രമാണ് ഇങ്ങനെ രണ്ടുപേർ ഈ വീട്ടിലുണ്ടായിരുന്നു താമസിച്ചിരുന്നു എന്ന് അയൽവാസികൾ പോലും അറിഞ്ഞത്. അപ്പം ഈ ക്രൂരകൃത്യത്തിന്റെ ചുരുളുകൾ കഴിയുന്നതും.
തീർച്ചയായും അതുതന്നെയാണ്. എന്തായാലും കട്ടപ്പന ഇരട്ടക്കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള പോലീസ് തെളിവെടുപ്പ് തുടരുകയാണ്. എന്തായാലും കൂടുതൽ തെളിവുകൾ പോലീസിന് ശേഖരിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും വിജയന്റെ എന്ന് സംശയിക്കുന്ന മൃതദേഹാവശിഷ്ടങ്ങൾ കൂടി പോലീസ് കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഇടുക്കിയിൽ നിന്ന് പ്രിൻസ് ജെയിംസ്. മറ്റു വാർത്തകൾ നോക്കും.